തിങ്കളാഴ്ച കേളൻ പീടികയിലെ വീട്ടിൽ സ്നേഹ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവ് കോളിത്തട്ട് ആനക്കുഴിയിലെ കുഴിവിള വീട്ടിൽ ജിനീഷിനെ ഇരിട്ടി പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസിന് സ്നേഹയുടെ ആത്മഹത്യാക്കുറിപ്പും ബന്ധുക്കളുടെ പരാതിയും ലഭിച്ചതോടെ നടത്തിയ അന്വേഷണത്തിൽ സംശയം തോന്നിയ പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചതോടെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഭർത്താവും ബന്ധുക്കളും ചേർന്നുള്ള ഗാർഹിക പീഡനം, ആത്മഹത്യാ പ്രേരണ കുറ്റങ്ങൾ എന്നീ ജാമ്യമില്ലാ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. ഗാർഹിക പീഡനത്തിൽ പ്രതിയുടെ മാതാപിതാക്കളുടെ പങ്ക് കൂടി അന്വേഷിച്ച ശേഷം നടപടി സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു. ചെറുപ്പത്തിലെ അച്ഛൻ ലക്ഷ്മണൻ മരിച്ചതോടെ അമ്മ രമയാണ് ബന്ധുക്കളുടെ സഹായത്തോടെ സ്നേഹയെ വളർത്തി കല്യാണം കഴിപ്പിച്ചത്. അഞ്ചു വർഷം മുൻപാണ് ഇവർ വിവാഹിതരാകുന്നത്. ഇവർക്ക് മൂന്നര വയസ്സുള്ള ആശ്രിത് എന്ന ഏക മകനുമുണ്ട്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. ഇരിട്ടി ഡിവൈഎസ്പി പി കെ ധനഞ്ജയ ബാബുവിനാണ് അന്വേഷണ ചുമതല.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.